ചൈനീസ് ഓംലേറ്റ് കഴിക്കാൻ ഹിമാലയ പർവ്വതം കയറി ചൈന വരെ പോകുന്നവരെ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഒരു അടിപൊളി ചൈനീസ് ഓംലേറ്റ് ഉണ്ടാക്കാം. കാസ്റ്റ് അയൺ ചട്ടി താങ്ങിയെടുത്ത് സ്റ്റവിൽ വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് സ്പ്രിംഗ് ഓനിയൻ, ക്യാരറ്റ് ഇവ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കുരുമുളക്, ഉപ്പ് ഇവ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്ത് പിടക്കോഴിയുടെ ഉരുണ്ട രണ്ട് മുട്ടകൾ നടുകെ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒരു കയ്യിലുപയോഗിച്ചോ ടീസ്പൂൺ ഉപയോഗിച്ചോ അത് ശരിക്കൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വിട്ടു നിൽക്കാതെ അതെടുത്ത് നേരെ നമ്മുടെ ചട്ടിയിലേക്ക് ഒഴിച്ച് ഒരു കയ്യിലെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നാലേ നാല് ഇളക്കലങ്ങോട്ട് ഇളക്കിയാൽ നമ്മുടെ Chinese double healthy omelette ready.
ശേഷം.
എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരു രക്ഷയില്ല, സംഭവം അടിപൊളിയാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം, മാക്സിമം മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.